കോളേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരം വൈകിട്ട് എണീറ്റത്. അതുകൊണ്ട് തന്നെ രാവിലത്തെ ഫുഡ് കട്ട്. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് അമ്മയടുത്ത് പോയി നേരെ പായസം എടുത്തിട്ട് അതും ചെറിയൊരു സദ്യയൊക്കെ സെറ്റാക്കി നമ്മൾ പടച്ചുട്ടാ. അത് കഴിഞ്ഞപ്പോൾ നേരെ ചങ്ങായിമാരെ വിളി വന്നു. ചങ്ങായിമാരുടെ അടുത്ത് പോയിട്ട് പിന്നെ കൊണയം പറഞ്ഞിരുന്നു. എന്റെ കൂട്ടുകാരും എന്റെ ചുറ്റുമുള്ള എല്ലാവരും പണിയെടുക്കുമ്പോൾ ഞാൻ മാത്രം എന്തിനാ പണിയെടുക്കാണ്ട് വെറുതെ ഇരിക്കണേ? ഈ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ പണിയെടുത്താൽ നമുക്ക് പൈസ കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ സ്വിഗ്ഗി ഓടാം. ഇപ്പോഴത്തെ മിക്ക റെസ്റ്റോറന്റുകളിലും ഈ ഗെയിംസ് കളിക്കാനായിട്ട് ഇതുപോലത്തെ പല ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തണുപ്പായിരുന്നു കേട്ടോ. ആ ഓർഡർ കൊണ്ടുപോകുമ്പോൾ നല്ല തണുത്തു. അതാണ് നമ്മൾ ജാക്കറ്റ് മാറ്റി സ്വട്ടർ. പല നാട്ടിലും പല നെയിമാന്ന് തോന്നുന്നു. ഇതിനെ ഞാൻ പറയണ സ്വട്ടർ എന്നാട്ടാ. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എന്താ പറയണെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടാ, എല്ലാവരും ഒന്ന് അറിയട്ടെ. ക്രിസ്തുമസ് ആയ പിന്നെ രാത്രി കാലങ്ങളിൽ നമ്മുടെ നാടാണ് എന്ത് രസാലേ. ഇത് ഹോസ്പിറ്റലടക്കം സ്റ്റാർ വരെ തൂക്കി എന്ത് സെറ്റപ്പ് അല്ലേ. അവസാനത്തെ ഓർഡർ എന്റെ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ശവായിക്കാൻ പോയിട്ടാ. അതും കഴിഞ്ഞ് നേരെ ടി&ടിക്ക് പോയിട്ടാ. അവിടെ പോയി എന്തിനാന്ന് വെച്ചാൽ അബിനെ കൂട്ടാനാ. ചെന്നപ്പോഴാണ് സ്റ്റീജോയൊക്കെ ഇങ്ങനെ ഇരിക്കണത്. എന്താ കുറുങ്ങലല്ലേ. അവിടെ നോക്കിയിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ നാസിനും കുറുങ്ങല്. പക്ഷെ നാസിൻ കുറുങ്ങണത് ഒരു ചെക്കനായിട്ടാണ്. പിന്നെ പോയി ഒരു കോഫി അടിക്കാൻ വേണ്ടി പോയിട്ട് ഞാൻ പറഞ്ഞൊരു കോഫിയും ബൂസ്റ്റ് ആള് രണ്ടും കൂടെ എനിക്ക് ഒരു ഗ്ലാസ് ഉണ്ടാക്കിയിട്ട് ആൾക്ക് പണി പാളിയതാണെന്നൊന്ന് ജസ്റ്റ് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു ഇതുപോലെ ആൾക്കാർ വന്ന് കുടിക്കാറുണ്ടെന്ന്. എന്താലേ സമയം രാത്രി 2 മണി. വീട്ടിൽ കയറട്ടെ. അപ്പൊ ഓക്കെ.